ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് ഓല ഇതൊക്കെ റെഡിയാക്കി വെക്കുമ്പോഴായിരുന്നു നമ്മൾ നമ്മുടെ രണ്ട് പൊങ്ങ് കണ്ടത്. നമ്മുടെ അനിരുദ്ധ ആ രണ്ട് പൊങ്ങെടുത്തിട്ട് വരുന്നുണ്ട് ഗൈസ്. കണ്ട, രണ്ട് പൊങ്ങാണ് കിട്ടിയിരിക്കുന്നത്. പിന്നെ ഇത് ഞങ്ങളുടെ പുതിയ വീടാണ് ഗൈസ്. നിങ്ങൾ വീടിൻ്റെ ഹോം ടൂർ വേണമെങ്കിൽ കമൻറ്റ് ചെയ്യണം. പിന്നെ ആദ്യം അനിരുദ്ധ പൊളിക്കാൻ നോക്കി, പക്ഷെ നടന്നില്ല. അതുകൊണ്ട് നമ്മൾ നമ്മുടെ അച്ഛനെ തന്നെ വിളിച്ചിട്ടുണ്ട്. അച്ഛൻ ഇതാ പൊളിക്കാൻ പോവുകയാണ് ഗൈസ്. പിന്നെ ഹോം ടൂർ വരണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോക്ക് 5K like വരണം. പിന്നെ ഒരു 500 കമൻറ്റും 500 കമൻറ്റും കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ ഹോം ടൂർ ഇടുന്നതാണ്. നമ്മളങ്ങനെ പൊങ്ങ് പൊളിച്ച്, ഒരു പൊങ്ങ് പൊളിച്ച് രണ്ടാമത്തെ പൊങ്ങ് നമ്മൾ പൊളിച്ചിരിക്കുന്നു ഗൈസ്.
ലൈക്ക് ഗൈസ്, ലൈക്ക് അടിക്കണേ,
ഗൈസ്, നമ്മുടെ ലച്ചുക്കുട്ടി പറയണ കേട്ടോ, നിങ്ങൾ ലൈക്ക് അടിക്കണം ഗൈസ്, ലൈക്ക്.
സബ്സ്ക്രൈബ്.
പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നാണ് ലച്ചുക്കുട്ടി പറയണത്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് ഞങ്ങൾ
ലച്ചെന്ന് പറഞ്ഞ വെച്ചാൽ ലച്ചിന് നിങ്ങൾ സബ്സ്ക്രൈബും ലൈക്കൊക്കെ തരുന്നത് വളരെ ഇഷ്ടമാണ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം.
അങ്ങനെ നമ്മൾ ആദ്യത്തെ പൊങ്ങ് പൊട്ടിച്ചിരിക്കുന്നു ഗൈസ്. അതിൻ്റെ ഉള്ളിലെ പൊങ്ങ് നിങ്ങൾ വളരെ വട്ടത്തിലുള്ള പൊങ്ങാണ്. അതുപോലെ തന്നെ നമ്മൾ അടിയിൽ വെച്ചിട്ട് ആ ചിരട്ടയിൽ രണ്ട് കൊട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് കിട്ടുന്നതാണ്. നമ്മൾ ആ പൊങ്ങ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല വട്ടത്തിലുള്ള ഈ പൊങ്ങ് നമുക്ക് അടുത്ത പൊങ്ങ് നല്ല പൊങ്ങാണെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഇനി അടുത്ത പൊങ്ങും കൂടെ നമുക്ക് ഒന്ന് നോക്കാം. ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ.
അങ്ങനെ തിന്നോക്കണം പൊങ്ങ്.
പിന്നെ ഈ പൊങ്ങ് ഇഷ്ടപ്പെട്ടവർ കമൻറ്റ് ചെയ്യണേ. ഈ പൊങ്ങ് നല്ല ഇഷ്ടമാണെന്നുള്ളവർ കമൻറ്റ് ചെയ്യണം.
ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്താൽ മതി.
പിന്നെ ഇതിനത്ര ടേസ്റ്റ് ഇല്ലാത്തുള്ളവർ കമൻറ്റ് ചെയ്യണം. പിന്നെ ഇതിനെന്തെങ്കിലും സവിശേഷതകൾ ഉണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യണം ഗൈസ്.
പിന്നെ നമ്മൾ ഞങ്ങൾക്ക് ലൈക്ക് അടിച്ച് തരും ചെയ്യണം. യൂട്യൂബിലിട്ട് ഞങ്ങൾക്ക് ചെയ്യണം. ഞങ്ങൾ നോക്കിക്കോളാം. പക്ഷെ ലൈക്ക് അടിച്ചില്ലേ? ഉറപ്പല്ലേ? എന്നാ ശരി.
ഗൈസ്, ഇതിനു മുന്നേ പൊങ്ങ് കഴിച്ചവർ കമൻറ്റ് ചെയ്യണം കേട്ടോ. മറക്കരുത് എന്ന് പറഞ്ഞാൽ മറക്കരുത്.
തീരെ മറന്നു പോകാൻ പാടില്ല, നിങ്ങളെ മനസ്സിൽ വെച്ചിരിക്ക്.
അങ്ങനെ നമ്മൾ വിജയകരമായി രണ്ട് പൊങ്ങും പൊളിച്ചെടുത്തിരിക്കുന്നു. അപ്പം നിങ്ങൾക്കൊരു സംശയമുണ്ടാവും, എന്താണെന്ന് വെച്ചാൽ രണ്ട് പൊങ്ങിന് എങ്ങനെ 3 ചിരട്ട വന്നു? യഥാർത്ഥത്തിൽ 4 ചിരട്ട വേണ്ടതല്ലേ? ഒരു ചിരട്ട നമ്മൾ പൊട്ടിച്ചപ്പോൾ അത് നിലത്തേക്ക് വീണു. പൊട്ടിച്ചത് രണ്ട് കഷ്ണമായതുകൊണ്ടാണ് നമ്മൾ വെക്കാത്തത്. നമ്മളത് കാണിച്ചു തരുന്നുണ്ട് ഇതാ. പിന്നെ ഇത് കഴിക്കുന്ന വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം, മറക്കരുത്. ബൈ.